ഞാനേ പഴംപൊരിയൊന്നും ഞാൻ ഉണ്ടാക്കലില്ല. ഇപ്പം കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒന്നുകൂടി ഒന്ന് ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ കിട്ടിയ ഒരവസ്ഥയാണ് ഈ കാണുന്നത്. എങ്ങനെയാണ് നല്ലൊരു പഴംപൊരി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. ആദ്യം തന്നെ നമുക്കിത് ചട്ടിയിലിട്ട് പൊരിച്ചാലോ? ആ ചട്ടിയിലിട്ട് പൊരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്തതായിട്ട് ഒരു പാത്രം എടുത്തു വരുന്നു. എന്തിനാണ് പ്രിയപ്പെട്ടവരെ ഞാനിവിടെ പാത്രം എടുത്തിരിക്കുന്നത്? മൈദ പഴംപൊരിയിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണ്. അപ്പം നമ്മൾ മൈദ ഒരു കവറിൽ നിന്ന് തട്ടി കൊടുക്കുന്നു. ഇതൊരു പ്രാവശ്യം ഞാൻ അരിച്ചിട്ട് മാറ്റി വെച്ചതാണ്. അതുകൊണ്ട് ഞാൻ ഇത് അരിച്ചെടുക്കുന്നില്ല പ്രിയപ്പെട്ടവരെ. അപ്പോൾ മൈദയൊക്കെ ആദ്യമായിട്ട് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അരിച്ചെടുക്കുക. മൈദയിൽ വല്ല പുഴുക്കളോ ജന്തുക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തു. പഞ്ചസാര നമ്മൾ എന്തായാലും ചേർത്ത് കൊടുക്കണം. ഇനി മധുരം പറ്റാത്തോലാന്നുണ്ടെങ്കിൽ പഞ്ചസാര ഒഴിവാക്കിക്കോളാം. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തു മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി എന്തിനാണ് പ്രിയപ്പെട്ടവരെ ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്? മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത് മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ല. അല്ലാതെ ഈ മല്ലിപ്പൊടി ഇടൂലല്ലോ മഞ്ഞൾ മഞ്ഞ കളറിന് വേണ്ടിയിട്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് പിന്നെ നമ്മൾ അടുത്തതായിട്ട് എന്ത് ചെയ്യണം? ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടിയിൽ നിന്ന് ഒരു ടീസ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ ഏത് മാവും പൊങ്ങി വരുന്നെൻ്റെ വീഡിയോയിൽ പല പ്രാവശ്യം പല വട്ടങ്ങളിൽ ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ. അപ്പോൾ ഇത് ഞാനേ കുറേ മുമ്പ് തന്നെ പറഞ്ഞിങ്ങനെ ഡബിൾ ഹോയ്സിൻ്റെ പൊടി ഒരു ടീസ്പൂൺ ഇട്ടാൽ വെള്ളപ്പം പിന്നെ ദോശ എല്ലാം നന്നാവുമെന്ന് പറഞ്ഞിങ്ങനെ. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നു നെയ്യ്. നെയ്യ് എന്തിനാണ് പ്രിയപ്പെട്ടവരെ ചേർത്ത് കൊടുക്കുന്നത്? നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഐശ്വര്യമാണ്, പ്രത്യേക ടേസ്റ്റാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നെയ്യ് നിങ്ങളെ വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ ഒരു അഞ്ഞൂറിൻ്റെ കുപ്പി വാങ്ങി വെച്ചാൽ നമ്മൾ ഇതിലേക്ക് ഒരു തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നെയ്യ് തീരത്തില്ല പ്രിയപ്പെട്ടവരെ, തീരത്തില്ല. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തു ആവശ്യത്തിനുള്ള വെള്ളം. വെള്ളം ഇട്ട് കൊടുത്തൊക്കെയല്ല, വെള്ളം ഒഴിച്ചു കൊടുത്തൊക്കെയാണ്. വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ ഫാൻ ഇടാനും പറ്റൂല, അവിടേക്കിൻ്റെ വീഡിയോ കോളാവും. പിന്നെ നമ്മൾ നല്ലോണം മിക്സ് ആക്കി കൊടുക്കുന്നു.
നല്ല ചൂടെടുക്കുക, നല്ല ചൂട്,
ഇതുപോലെ കോലുകൊണ്ടിട്ട് ഇളക്കിയിട്ടൊന്നും ഒരു ആശ്വാസം കിട്ടണില്ല.
നല്ല ചൂടെടുക്കണ്ടേ, നല്ല ചൂടെടുക്കുക,
പിന്നെ ഞാൻ കൈയിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ചു. ഇതുപോലെ ഇളക്കുന്നതാണ് നമുക്ക് നല്ലത്. അപ്പോൾ ഇതുപോലെ ഇളക്കിയെടുക്കുകയാണ്. കൈച്ചിട്ട് ഇളക്കി എളുപ്പത്തിൽ അങ്ങോട്ട് കുഴഞ്ഞു കിട്ടും. കുഴക്കല്ല കേട്ടോ, ഇത് കുഴച്ച് കാണ്ട് ഇത് ഇങ്ങോട്ട് കുഴച്ച് കാണ്ട് ചപ്പാത്തി മാവല്ല ഉണ്ടാക്കണേ, നമ്മൾ പഴംപൊരി ഉണ്ടാക്കാനാണ് ഇന്ന് പോണത് എന്നാണ് പറഞ്ഞു വരുന്നത്.
ചൂട്.
ഈ തണുപ്പത്ത് എന്തിനാ മിക എനിക്ക് ചൂടെടുക്കണത്? ഓരോ സ്വീപ്പ് സ്വീപ്പാക്കൽ. എപ്പം ഞാൻ വീഡിയോക്ക് ഓഡിയോ കൊടുക്കുമ്പോഴും ഓഡിയോക്ക് വീഡിയോ കൊടുക്കുമ്പോഴും ഇതന്നെയാണ് ഇവിടെ നടക്കുക. ഫാൻ ഇടുക, ലൈറ്റ് ഇടുക, ലൈറ്റ് ഇടുക, ഫാൻ ഇടുക, ഫാൻ ഓഫാക്കുക, ലൈറ്റ് ഓഫാക്കുക, ഇതന്നെ ഒരു കളി. ഏതായാലും അതൊക്കെ അങ്ങോട്ട് പോട്ടെ. നമുക്ക് എന്താണ് നമ്മൾ ഈ ചെയ്യണത്? നമ്മൾ പഴം കട്ട് ചെയ്യാണ് ചെയ്യണത്. നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾ കട്ട് ചെയ്യുക, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ കട്ട് ചെയ്യുക. ഈ ഒരു പരുവത്തിലാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പം മാവിൻ്റെ പരുവങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, പഴംപൊരിയുടെ പരുവങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എല്ലാത്തിൻ്റെ പരുവം മനസ്സിലായി കഴിഞ്ഞാൽ ഈ പാത്രത്തിലേക്കാണ് ഞാൻ പഴംപൊരിയുടെ മാവിലേക്ക് അങ്ങനെ പഴം കട്ട് ചെയ്ത് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി എനിക്ക് ഇത് കട്ട് ചെയ്യാനൊന്നും സമയമില്ല പ്രിയപ്പെട്ടവരെ. ഞാൻ എന്ത് ചെയ്യും, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഈ മാവ് എടുത്ത് നോക്കുള്ളൂ. അല്ലാതെ നൂറ്റിയമ്പട്ടം കട്ട് ചെയ്ത് കണ്ട് ടൈം കളയാൻ വേസ്റ്റ് ആക്കാൻ എനിക്ക് ടൈമില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഞാൻ എല്ലാം കൂടി കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കുകയാണ്. അങ്ങനെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൽ നിന്ന് ഇങ്ങനെ കോരിയെടുത്ത് പൊരിച്ചാൽ മതിയല്ലോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ പഴംപൊരി. അപ്പോൾ നെയ്യിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, നെയ്യ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നെയ്യ് ഒരു അഞ്ഞൂറിൻ്റെ കുപ്പി കൊണ്ടുവന്ന് വെച്ചാൽ അത് തീരില്ല പ്രിയപ്പെട്ടവരെ, കുറേ കാലത്തിനുണ്ടാവും. അല്ലാതെ നമ്മൾ അൻപത് ഗ്രാമിൻ്റെ നൂറ് ഗ്രാമിൻ്റെ നെയ്യും കുപ്പിയൊക്കെ വാങ്ങിയാൽ നമ്മൾ തുടർച്ചയായിട്ട് വീണ്ടും വീണ്ടും വാങ്ങിക്കൊണ്ടേയിരിക്കേണ്ടി വരും. ഒരു ബർക്കത്ത് കിട്ടണം എന്നുണ്ടെങ്കിൽ, ബർക്കത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണെന്ന് അറിയുമോ എന്ന് എനിക്കറിയില്ല. ഇതിൽ ബർക്കത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഐശ്വര്യം. ഐശ്വര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഐശ്വര്യം പറഞ്ഞാൽ സൗന്ദര്യമല്ല. ഐശ്വര്യം പറഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയില്ല. ഐശ്വര്യം തന്നെ. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ഞൂറിൻ്റെ കുപ്പി നെയ്യൊക്കെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചാൽ നെയ്യ് ഇതിലേക്കൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണെന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ കണ്ടോ, ഞാൻ ഇതിലേക്ക് മെല്ലെ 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 യോജിപ്പിച്ച് ചേർക്കുകയാണ് ചെയ്യണത്.
അത് ചിലപ്പോ ആവശ്യമുണ്ടാവും. തേങ്ങിയില്ലെങ്കിലോ?
ഇതുപോലെയാണ് ചെയ്യേണ്ടത്. മെല്ലെ മെല്ലെ ചേർക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഉടഞ്ഞിട്ട് ആകെ കുളമായി പോകും. നമുക്ക് ഓരോ പീസായിട്ട് പിന്നെ കിട്ടത്തില്ല പ്രിയപ്പെട്ടവരെ, കിട്ടത്തില്ല. ഈ സമയത്ത് ഞാൻ ഇതെല്ലാം ചേർത്ത് മസാല ചേർത്ത് വെച്ച് എല്ലാം അടച്ചു വെച്ച് ഞാൻ പോകുകയാണ്. ഇനി ഞാൻ വരുന്ന സമയത്ത് എഫ് എം റേഡിയോ ഓണാക്കിയിട്ടുണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ. എഫ് എം റേഡിയോ ഓണാക്കിയാൽ എൻ്റെ ചട്ടിയിലിടുന്ന ചീന്ന് പറഞ്ഞ ഒച്ച കേൾക്കൂല. നല്ല പാട്ട് കിട്ടിയപ്പോൾ ഞാനങ്ങോട്ട് മതി മറന്ന് പാട്ട് കേട്ടു. പാട്ട് കേട്ടപ്പോൾ എൻ്റെ മോണിറ്റേഷൻ അങ്ങോട്ട് ഓഫാകുമെന്ന് വിചാരിച്ച് ഞാനിവിടെ സൗണ്ട് അങ്ങോട്ട് കട്ട് ചെയ്തു. ഒറിജിനൽ സൗണ്ട് കട്ട് ചെയ്ത് ഞാൻ എൻ്റെ സൗണ്ട് ഡോബ്ലി സൗണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ് പഴംപൊരി. പഴംപൊരി ഇടുമ്പോൾ ചട്ടിക്ക് ഇടുമ്പോൾ ഒരു ചീ പറഞ്ഞ ഒരു ഒച്ച ഇങ്ങോട്ട് കേട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പം നമുക്ക് ആ ഒച്ച ഒന്നുണ്ടാക്കിയാലോ, ചീ. അപ്പം അങ്ങനെ അതും കഴിഞ്ഞു. അങ്ങനെ ഒച്ച റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒച്ച ഉണ്ടാക്കാൻ എനിക്ക് പറ്റുന്നില്ല പ്രിയപ്പെട്ടവരെ, എൻ്റെ ശ്വാസം പോകുന്നു. അപ്പം ഞാൻ ഇവിടെ പൊരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഒച്ചല്ലായിട്ട് എനിക്ക് തന്നെ ഒരു ഇടങ്ങേറുണ്ട്. എന്താ ഞാൻ ചെയ്യുക? എനിക്ക് ഈ പൊരിച്ചുമ്പോൾ ചട്ടി കിട്ടുന്ന ചള ബളബളാന്നുള്ള ഒച്ചയാണ് നമുക്കൊരു റാത്ത്, നമുക്കൊരു സമാധാനം കിട്ടില്ല. ആ ഒച്ചമലാണ്. ആ ഒച്ച പോയോടുകൂടി എൻ്റെ പകുതി അങ്ങോട്ട് പോയി എന്ന് പറഞ്ഞാൽ മതി. എന്താണ് ചെയ്യുക എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കുട്ടികളുടെ ശബ്ദ കോലാഹലങ്ങൾ അതിൻ്റെ അടിയിൽ കൂടെ നടക്കണുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ സ്കൂളിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഓൽക്കൊക്കെ ഓരോന്ന് ഇതിൽ നിന്ന് എടുത്തു കൊടുക്കണം. അപ്പോൾ ചുടുന്നത് പാത്രത്തിലേക്കല്ല പോകുന്നത് പ്രിയപ്പെട്ടവരെ, ഓരോരുത്തരെ കയ്യിലേ കയ്യിലേക്കാണ് പോകുന്നത്. കയ്യിൽ ഓരോ പ്ലേറ്റ് വെച്ചിട്ട് കുട്ടികൾ മുന്നിൽ വന്ന് ഹാജരായി നിൽക്കുകയാണ്. അപ്പോൾ ഓൽക്കൊക്കെ ഞാനത് കൊടുത്തു. പിന്നെ എൻ്റെ കാര്യം ഞാൻ മറന്നിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഞാൻ പിന്നെ അവസാനമായിട്ടാണ് എനിക്ക് കിട്ടുക, എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞ അവസാനം. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ ചുട്ട് വെക്കണമായിരുന്നു, ചുട്ടല്ല പൊരിച്ച് വെക്കണമായിരുന്നു. എങ്കിൽ എനിക്ക് ഫസ്റ്റ് കിട്ടിയിരുന്നു. ഞാൻ അവസാനമായിട്ട് ചുട്ടെടുക്കുമ്പോൾ എനിക്ക് അവസാനത്തതാണ് കിട്ടുക. അപ്പം ഞാൻ കുറേ വീഡിയോ എടുക്കണില്ല. പഴംപൊരി പൊരിച്ചാന്ന് പറഞ്ഞാൽ ഒച്ച ഉണ്ടാകുമ്പോൾ കുറേ വീഡിയോ എടുക്കാൻ എനിക്ക് തോന്നും. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ വൈൻഡപ്പാക്കി പോവാണ്. എൻ്റെ കുക്കിങ്ങിൻ്റെ വീഡിയോ നിങ്ങൾ കാണലുണ്ടോ? നിങ്ങൾ തുടർച്ചയായിട്ട് വീഡിയോ കാണുക, ലൈക്ക് ഇടുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വീഡിയോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ അവസരഘട്ടത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ഇടുക. ലൈക്ക് ഇടുന്നതോടുകൂടി നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അത് ഞാൻ ഒരു വട്ടം പറഞ്ഞു ലേച്ചേ, അത് പറഞ്ഞു. ഷെയർ ചെയ്യുക എന്നാണ് പറഞ്ഞു വരുന്നത്. സബ്സ്ക്രൈബ് സബ്സ്ക്രൈബൊക്കെ അവിടെ നിൽക്കട്ടെ, ഷെയർ ചെയ്താൽ ഇനിയിപ്പോൾ എന്തിനാ അതായിട്ട് കുറക്കണം? നല്ല നല്ല ഓരോ വീഡിയോ അല്ലേ നിങ്ങൾ കാണുന്നത്. കുട്ടികൾ ഇങ്ങോട്ട് ഉന്തി തിരക്കിയിട്ടാണ് ഈ പഴംപൊരിൻ്റെ കോലൊക്കെ ഇങ്ങനെ, അല്ലെങ്കിൽ നല്ല ഷേപ്പോട് കൂടി നല്ല സൂപ്പറായിട്ട് കിട്ടും. അപ്പോൾ ഈ കുട്ടികൾ തിരക്കുമ്പോൾ നമുക്കിങ്ങനെ നമ്മൾ ചട്ടിക്ക് ചാടാതെ രക്ഷപ്പെടുന്നത് നമ്മളെ ഭാഗ്യമാണ് എന്ന് കൂട്ടിയാൽ മതി. കാരണം എന്താ വെച്ചാൽ കുട്ടികൾ ഉന്തി തിരക്കിയിട്ട് പെരും തിരക്കേക്കാരം കേട്ടോ. പെരും തിരക്ക് കാരണം ചൂടോട് ഇങ്ങനെ കൂടി പഴംപൊരി കിട്ടുമ്പോൾ ആരാണ് തിരക്കാതെ, ആരും തിരക്കാതെ കൂല. നമ്മൾ തന്നെ പതിക്ക് ചാടി കാണാൻ തിന്നണ കോലത്തിലാണ്, ആ ഒരു അവസ്ഥയിലാണ് ഞാൻ നിൽക്കണത്. ഞാൻ എങ്ങനെ ഓൽക്ക് കൊടുത്തിട്ടല്ലേ നമുക്ക് തിന്നാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ നോക്കി നിൽക്കുന്നത്. കണ്ടില്ലേ, നല്ല ചൊറുക്കുള്ള പഴംപൊരിയല്ലേ ഇന്ന് ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പം നിങ്ങൾ ഒരിക്കലും മറക്കരുത് സബ്സ്ക്രൈബ്. അപ്പോൾ ഇത്രയും നേരം സബ്സ്ക്രൈബ് ചെയ്യുന്നതോട് കൂടി ഷെയറും കൂടിയാണ് ചെയ്താളി. അത് ഞാൻ പിന്നെ പിന്നെ പറയാണ്. അപ്പോൾ നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി. എന്താണ് പ്രിയപ്പെട്ടവരെ ഈ കാണുന്നത്? ഇതാണ് ചെറുതേന്. നിങ്ങൾക്കാർക്കും എൻ്റെ സബ്സ്ക്രൈബർമാർക്ക് അറിയില്ല എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. ചെറുതേന് നല്ലൊരു മരുന്നാണ്. നല്ല ചെറുതേന്. എങ്ങനെയാണ് ചെറുതേൻ ഉണ്ടാകുന്നത്? വീടൊക്കെ പൊളിച്ചെടുക്കുമ്പോഴാണ് ഈ ചെറുതേന് കിട്ടുക എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. നമ്മളെ മൂപ്പരാക്കാക്ക് വീട് പൊളിയാണ് പണി. അപ്പോൾ ഈ പെരൻ്റെ തറമ്മലൊക്കെ ഉണ്ടാവും ഇതുപോലെ ചെറിയ ചെറിയ ഈച്ചകൾ. ആ പെട്ടിയിൽ ആ പെട്ടിയല്ല, ആ മണ്ണിൽ നിന്ന് മാന്തിയെടു തോണ്ടിയെടുക്കുന്ന തേന് ഈ ഒരു പരുവത്തിലാണ് ഞമ്മക്ക് കിട്ടുക. പിന്നെ അരിച്ച് ക്ലീനാക്കി വൃത്തിയാക്കി കുറേ മണ്ണൊക്കെ ഉണ്ടാവും കേട്ടോ. ആ മണ്ണ് മണ്ണല്ല, നമ്മളിപ്പോൾ കിണറ്റിൽ നിന്നൊക്കെ വെള്ളം കുടിച്ചുമ്പോൾ എന്താ കിണറ്റിൻ്റെ അടിയിൽ വെള്ളത്തിൽ മണ്ണ് തന്നെയല്ലേ, അതുപോലെ തേനിലും ഉണ്ടാകും പ്രിയപ്പെട്ടവരെ മണ്ണ്. ആ മണ്ണാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മണ്ണല്ലത് തേനാണ് പ്രിയപ്പെട്ടവരെ, തേന്. Sorry sorry. അപ്പോൾ തേൻ ഇങ്ങനെയാണ്. ചെറുതേന് ചെറുതേന് എന്ത് എത്ര വില നിങ്ങൾക്കറിയോ? കാര്യങ്ങൾ ഇങ്ങനെ കൈക്കോട്ടെ. നല്ല ശുദ്ധമായ പഴക്കമേറിയ തേനാണിത്. വീട് പൊളിച്ചുമ്പോൾ കിട്ടുക. തേനിൻ്റെ റേറ്റ് കേട്ടാൽ നമ്മുടെ ബോധം പോകും. രണ്ടായിരം രൂപയാണ് ഒരു കിലോൻ്റെ വില. ആകെ നമുക്കൊരു എന്താ ഒരു കൂടൊക്കെ പൊളിച്ചാൽ ഈ ഒരു തേനാണ് കിട്ടുക. പിന്നെ ഈച്ചനെ പെട്ടിയിലാക്കി ഞങ്ങൾ പെരീക്കട് പോരും. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും, ഈ തേൻ ഞങ്ങൾ വിൽക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ കുട്ടികൾക്ക് കൊടുക്കും. അപ്പം നല്ല തേനാണെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം എൻ്റെ വീഡിയോ ഒമ്പത് മിനിറ്റാക്കി കൊണ്ടുവരികയാണ് എന്നാണ് പറഞ്ഞു വരുന്നത്.
അമ്ന അത് വെച്ച് കച്ചരി കൂടുണ്ടാക്കാന കച്ചതല്ല
ഇതും നല്ലൊരു വീഡിയോ അല്ലേ പ്രിയപ്പെട്ടവരെ? നല്ല തേന്, നമ്മളെ നല്ല തേനെന്ന് പറഞ്ഞാൽ മരുന്നാണ് തേനെന്ന് ഇപ്പം എല്ലാവർക്കും അറിയാം.
കച്ച മച്ചയിലാ
ഞാൻ ഇതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല പ്രിയപ്പെട്ടവരെ. Okay, bye.
കൈക്ക് എല്ലാവർക്കും ഉറ്റിച്ചെടുത്താ.
തന്നെയാണ്.
ചെറുതേനാണ്, ചെറുതേന്. നല്ല ബുദ്ധി കൂടും, ശക്തി കൂടും, എല്ലാം കൂടും.
ഈ തേന് മാത്രമല്ല കേട്ടോ ഇവിടെ ഉള്ളത്. ഇവിടെ സാധാ തേനുണ്ട്.
കൈ കൈ
സാധാ നമ്മൾ പെട്ടിയിൽ വളർത്തി റബ്ബർ തോട്ടത്തിൽ വളർത്തുന്ന തേനുണ്ട്.
ചെറുതേന്, ചെറുതേന്.
ആ തേനിൻ്റെ പേരാണ് എന്താ സാധാ തേന്.
തേൻ
അതിന് തന്നെ പേര് പറയാം. അതിന് കിലോക്ക് മുന്നൂറ്റൻപത് രൂപയാണ്. ഇതിനാണ് രണ്ടായിരം രൂപ. അങ്ങനെ ഏത് തേന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്.
ഒന്ന് നോക്കവിടെ തേമ്പിരിക്കണേ.
ഈ തേനിപ്പം എൻ്റെ കയ്യിൽ തീർന്നു പോയ തേനാണ് കേട്ടോ.
അടുത്ത ചോലുമ തേച്ചിനെ.
ഇതിനി ചോദിച്ചു വന്നിട്ട് കാര്യമില്ല, അത് കഴിഞ്ഞിക്കണത് ഞാൻ കഴിച്ചു കഴിഞ്ഞാണ്.
അത് ഇനി പോരില്ല.
നിന്റെ അരിപ്പണ് കരത്തിക്കളാ. അമർത്തിയ പൊട്ടൂല അവലെ.
എന്ത്?
ആ അരിപ്പ പൊട്ടും, അമർത്തല്ലേ.
മുട്ടല്ല, മുട്ടി.
ആ ഒട്ടിനെങ്കിൽ ചുടുവെള്ളത്തിട്ടാ മതി, കഴിക്കാൻ പോവും. പൊട്ടിയാ പിന്നെ ഇജ്ജ് ഉണ്ടാക്കി തരുവാ. ഇറ്റൊക്കെ ഓരോ തുള്ളി കൊടുത്താച്ച്.
ആ, ഇതിന്ന് എടുത്തുക്കോ.
ആ അത് പറ്റൂലേ അമ്മനെ, അത് മണ്ണാണ്. നോക്കിയാച്ചി, അത് തിന്നാൻ പറ്റുമോ?
കണ്ടോ, ഇത് മണ്ണെന്നെ.
ഇതാണ്, ഇത് തെളിഞ്ഞിട്ട് ഇതാണ് എടുക്കുക. ഇത് പെട്ടിയിൽ നോക്കിയാ, ഇത് പെട്ടിയിൽ ഉണ്ടാക്കിയല്ല.
പൊട്ടത്തെ.
പെട്ടിയിൽ ഉണ്ടാക്കിയതാണെങ്കിൽ എന്താവും അറിയോ?
പോരെ?
പെട്ടിയിൽ ഉണ്ടാക്കിയതാണെങ്കിൽ മണ്ണുണ്ടാവും നമുക്ക് വേർതിരിച്ചാന്.
ചളി ഉണ്ടാവില്ല.
അപ്പോൾ ഇങ്ങനെയാണ് മണ്ണിന്ന് തേനെടുത്താൽ ഉണ്ടാകുക. അത് പിന്നെ നമുക്ക് ഊറ്റി ക്ലിയർ ആക്കിയിട്ടാണ് നമുക്ക് വാങ്ങുമ്പോൾ കിട്ടണത്. പിന്നെന്താ, ആ അപ്പച്ചി കൊടുക്കാതെ തിന്നാതെത്തത്.
തിന്നായോ?
അപ്പച്ചി ഇത് ഇതിന് ഒരു കിലോൻ്റെ വില എത്ര ഞങ്ങൾക്ക് അറിയോ? അറിയില്ലല്ലോ.
രണ്ടായിരം.
ആ രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് ഒക്കെ ഉണ്ട്. ഇതിപ്പോൾ ചുരുങ്ങിയത് ഒരു അഞ്ഞൂറ് റുപ്യേൻ്റെ മുതൽ, അഞ്ഞൂറല്ല.
ഞാൻ തേന് തൂക്കി നോക്കിയപ്പോൾ മുന്നൂറ് ഗ്രാമാണ് കിട്ടിയിട്ടുള്ളത്. മുന്നൂറ് മുന്നൂറ് ഗ്രാം തേനാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് നമ്മൾ വെയിലുള്ള സമയം വെയിലത്തൊന്ന് കൊണ്ടുപോയി വെക്കും. എന്നിട്ട് എന്ത് ചെയ്യും, ഇതിലത്തെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് ക്ലിയർ ആകാൻ വേണ്ടിയിട്ടാണ് വെയിലത്ത് വെക്കണത്. അറിയാത്തവർക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ അങ്ങനെ വെയിലത്ത് കൊണ്ടുവച്ചിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യും, ഇത് പിന്നെ നല്ല നൈസ് തുണിയിലിട്ട് അരിച്ചെടുക്കും. അരിച്ചെടുത്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നൈസ് അരിപ്പിൽ, ഏറ്റവും നൈസ് അരിപ്പിൽ അരിച്ചെടുത്തിട്ട് തുണിൻ്റെ നൈസ് അരിപ്പ വാങ്ങാൻ കിട്ടും, അതിലിട്ട് അരിച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ നല്ല രീതിയിൽ തേൻ ഉപയോഗിക്കുന്നതാണ് പറഞ്ഞു വരുന്നത്. ഞാനിതിവിടെ പുറത്തേക്ക് കൊടുത്തേക്കുന്നല്ല, ഇവിടെയുള്ള കുട്ടികൾക്ക് തന്നെ കൊടുത്തേക്കാണ് കേട്ടോ. നമ്മളെന്തിനാണ് ഇതൊക്കെ പുറത്തേക്ക് കൊടുക്കണത്, നല്ല തേനല്ലേ. അപ്പോൾ ഇതിൽ മണ്ണാന്നൊക്കെ ഞാൻ കുട്ടികളോട് വെറുതെ പറയാണ്. എന്താ വെച്ചാൽ അങ്ങനെ മണ്ണൊന്നും ഇല്ല കേട്ടോ, ചെറുതായിട്ട് മണ്ണുണ്ടാവും. നമ്മൾ ഈ പെരത്തറമെന്നൊക്കെയല്ലേ എടുക്കണത്, അതുകൊണ്ട് ചെറുതായിട്ട് മണ്ണുണ്ടാവും എന്ന് ഓർമ്മപ്പെടുത്താണ്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ